TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തിനാണ് ഇന്ത്യ ചേതേശ്വർ പൂജാരയും അജിങ്ക്യ രഹാനെയും ഒഴിവാക്കിയത്? അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെയില്ല. ഇരുവരും മികച്ച ബാറ്റ്സ്മാൻമാർ തന്നെയായിരുന്നു. പൂജാര മികച്ചൊരു ടെസ്റ്റ് പ്ലെയറാണ്. പൂജാരയേക്കാൾ മികച്ചൊരു ടെസ്റ്റ് ബാറ്റ്സ്മാൻ ഇപ്പോൾ ഇന്ത്യക്ക് നിലവിലില്ല. പൂജാര ഇന്ത്യ മിസ് ചെയ്യുന്നെന്നും തിരിച്ച് ഇന്ത്യൻ ടീമിലേക്ക് വിളിക്കണമെന്നും ഹർഭജൻ സിംഗ് ആവശ്യപ്പെടുകയാണ്. ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും ഇന്ത്യ പരമ്പര നേടിയപ്പോൾ പൂജാരയുടെ നിർണായക പ്രകടനമുണ്ടായിരുന്നു. ഷമിയുടെ ക്രീസിൽ പിടിച്ചു നിന്ന് റൺസ് ഉയർത്താൻ പറ്റിയ പൂജാരയെ പോലെ ഒരു ബാറ്റർ സൗത്ത് ആഫ്രിക്കയിൽ വേണമായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ കളിച്ച എക്സ്പീരിയൻസ് ഉള്ള താരമാണ് പൂജാര. നിലവിലുള്ള ബാറ്റിംഗ് ശൈലി സൗത്ത് ആഫ്രിക്കൻ പിച്ചിൽ വിലപ്പോവില്ല. ഇന്ത്യയെ സംബന്ധിച്ച് അടുത്ത ടെസ്റ്റ് ജയിക്കുക എന്നത് അഭിമാന പ്രശ്നമാണ്. പരമ്പര സമനിലയാക്കാൻ മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. ഓപ്പണിംഗ് മെച്ചപ്പെടാനും തുടക്കം വളരെ പ്രാധാന്യമാണ്. അതുകൊണ്ട് രോഹിത് ശർമ്മയും ജയ്സ്വാളും മികച്ച ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് കാഴ്ചവെക്കണം. കൂടാതെ ശുഭ്മാൻ ഗില്ലും നിലവിൽ ഫോമിലേക്ക് ഉയരേണ്ടതുണ്ട്. ബോളിംഗിൽ ബുംറയെ കൊണ്ട് മാത്രം കളി ജയിപ്പിക്കാൻ സാധിക്കുകയില്ല. മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയെ മാറ്റി ആവേശ് ഖാനെയും ടീമിൽ ഉൾപ്പെടുത്തണം. കൂടാതെ അശ്വിനെ മാറ്റി ജഡേജയെ പരീക്ഷിച്ചാൽ ഒരു മികച്ച ബാറ്റ്സ്മാനെ കൂടി ഇന്ത്യക്ക് ലഭിക്കും. രോഹിത് ശർമ്മ ബാറ്റ് കൊണ്ട് മുന്നിൽ നിന്ന് നയിക്കുകകൂടി ചെയ്താൽ ഇന്ത്യക്ക് മികച്ച വിജയം ഉറപ്പാക്കാൻ സാധിക്കും. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.